പാട്ട് കേട്ടു, ഡാൻസ് രണ്ടെണ്ണം കേട്ടു, പാട്ട് തന്നെ കുറേ കേട്ടു,
ഇനി ഒരുപാടുണ്ട്, അവരുടെ കയ്യിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, അപ്പൊ ഇടയ്ക്ക് ഒരു ചേഞ്ചിന് വേണ്ടി നമ്മളൊരു കവിത അല്ലേ?
ഒരുപാടുണ്ട്. ഒരു അതെ, കവിത കവിത ചാ ചേട്ടൻ്റെ പേര് സുരേഷ്.
ആരാണ് കവിത അവതരിപ്പിക്കുന്നത്?
സുരേഷ് ചേട്ടൻ്റെ കവിതയിലേക്ക്
ശരി,
ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു. നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു. ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങുവേറെ. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങുവേറെ. ജീവനൊഴുകുമ്പോൾ ഒരു തുള്ളി ഒഴിയാതെ നീ തന്നെ നിറയുന്ന പുഴയെങ്ങുവേറെ. കനവിൻ്റെ ഇതളായി എന്നെ പടർത്തി നീ വിരിയിച്ചൊരാകാശമെങ്ങുവേറെ. ഒരു കൊച്ചുരപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടു തളരുമ്പോഴും, ഒരു കൊച്ചുരപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടു തളരുമ്പോഴും, കനവിലൊരു കല്ലു കനിമധുരമാകുമ്പോഴും കാലമിടറുമ്പോഴും നിന്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഹൃദയം കൊരുത്തിരിക്കുന്നു. നിന്നിലഭയം തിരഞ്ഞു പോകുന്നു. അടരുവാൻ വയ്യ, അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും. ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം. നിന്നിലടിയുന്നതേ നിത്യസത്യം.
ഒരു കയ്യടി കയ്യടി. ചേട്ടാ, ഒരു ഗംഭീരമായ കവിത. അപ്പോൾ നമ്മൾ പാട്ടായി, ഡാൻസായി, കവിതയായി. ഇനി
ഈ കവിത കേൾക്കുമ്പോൾ ഇത് എനിക്ക് തോന്നുന്നു മലയാളികൾക്കല്ലേ ഒരുപാട് മലയാളികൾ മനസ്സിലാണെങ്കിലും ഒരു തവണയെങ്കിലൊക്കെ ചൊല്ലാൻ ശ്രമിച്ചിട്ടുള്ള കവിതയായിരിക്കും. പ്രത്യേകിച്ചും കലോത്സവകാലം വരാനിരിക്കുകയാണ്. പ്രേക്ഷകരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പറ്റിയാലൊന്ന് തിരുവനന്തപുരത്തേക്കൊന്ന് അടുത്തയാഴ്ച വരാൻ ശ്രമിച്ചോ. കാരണം ജനുവരി നാലാം തീയതി മുതൽ അവിടെ നമ്മുടെ കുട്ടികളുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുക. അപ്പോൾ പാട്ട്, കവിത, ഡാൻസ്, അങ്ങനെ എന്താ പറയുക, ഒരുപാട് പ്രതിഭകളെ കാണാൻ പറ്റുന്ന അവസരമാണ്. പറ്റുമോ നോക്കുക. അപ്പോൾ അതേപോലെ നമ്മളല്ലേ ഒരു കലോത്സവ കാലം പോലെ ഏ
പക്ഷേ ഒരു കലോത്സവത്തിന് ഒരു കലാതിലകം പോരെ?
ഒരു ഒരു കലോത്സവത്തിന് ഒരു കലാതിലകം പോലെ.
ഇത് എല്ലാവരും കലാതിലക കലാപ്രതിഭകളാണ്.
ഇത് ഫുള്ള് കലാതിലകം അല്ലേ? നിങ്ങൾ നിങ്ങൾ അവിടെ വന്ന കലാതിലകം നിങ്ങൾ വിട്ടു കൊടുക്കുമോ അവർക്ക്?
ഞങ്ങൾ അവർക്ക് വിട്ട് കൊടുക്കില്ല.
പിന്നെ നിങ്ങൾ കൊണ്ടുപോകും കൊണ്ടുപോകും കൊണ്ടുപോകും,
ഇല്ല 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 ഇല്ല, ഞങ്ങൾ കൊണ്ടുവരും.
കൊണ്ടുപോകും, ഉറപ്പ് തന്നെ, ഉറപ്പ്.
ഉറപ്പാ, ഉറപ്പ്. അഭിനയം, പാട്ട്, കുച്ചിപ്പുടി. കുച്ചിപ്പുടിയൊക്കെ പിടിക്കും. എന്നാ പൊടി വേണോ പിടിക്കും, എന്ത് വേണോ റെഡിയാ.
ഷിനോജേ,
എന്നത് പറഞ്ഞാൽ മതി.
ഷിനോജേ, വളരെ വളരെ ശാന്തമായ ഒരു ചെറു പുഞ്ചിരിയുമായി കാത്തിരിക്കുന്ന അമ്മയില്ലേ, അമ്മയുടെ കയ്യിൽ നല്ലൊരു മരുന്നുണ്ട്, മനോഹരമായി.
അതെ,
നമ്മൾ ആദ്യമൊക്കെ കുറച്ച് ആവേശമല്ലേ, പിന്നെ കുറച്ച് നമ്മൾ വളരെ എന്താ സുഖമുള്ള പാട്ടുകളൊക്കെ കേട്ടു പോവാണ്. പിന്നെ ആ അവസാനം നമുക്ക് നമ്മ അടിച്ചു പൊളിക്കാം. അതിനു മുമ്പ് ഒരു നല്ല പാട്ടായാലോ അമ്മേ?
അയ്യോ, നല്ല പാട്ടൊന്നുമില്ല.
ഏ അയ്യോ, അമ്മ ഏത് പാട്ട് പാടിയാലും നല്ല പാട്ടാണ്.
എന്നാ ഉള്ളത് പാട്ട് പാടും.
ഏ മൈക്ക് പിടിച്ചു, അമ്മ എന്നെ മൈക്ക് പിടിച്ചു.
കമോൺ,
അയ്യോ, വിറയ്ക്കും വിറയ്ക്കും
എന്നിട്ട് പറ്റുന്നു.
ഇറക്കി.
കൈ.
ഓക്കെ ശരി.
ഏ ആ എന്നാ ശരി, എന്നാ പിടിച്ചേ.
ആ ആ പിടിച്ചോ, പാടിക്കോ.
ആ എന്നാ അമ്മ പാടിക്കും.
ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പിയിൽ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പിയിൽ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. യുവകൽപ്പനയുടെ കല്ലിനു പോലും യുവഗായികയുടെ മോഹങ്ങൾ ഒരു പുനർജന്മത്തിൽ ചിറകു നൽകിയവർ സ്വയം മറന്നങ്ങിനെ പറന്നുയർന്നു. യുവകൽപ്പനയുടെ കല്ലിനു പോലും യുവഗായികയുടെ മോഹങ്ങൾ ഒരു പുനർജന്മത്തിൽ ചിറകു നൽകി അവൾ സ്വയം മറന്നങ്ങിനെ പറന്നുയർന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പിയിൽ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. അലിയും ശിലയുടെ കണ്ണു തുറന്നു, കലയും കാലവും കുമ്പിട്ടു. അവളുടെ മഞ്ചിര ചിഞ്ചിതത്തിൽ സൃഷ്ടിസ്ഥിതിലയ താളങ്ങൾ ഒരുങ്ങി നിന്നു. അലിയും ശിലയുടെ കണ്ണു തുറന്നു, കലയും കാലവും കുമ്പിട്ടു. അവളുടെ മഞ്ചിര ചിഞ്ചിതത്തിൽ സൃഷ്ടിസ്ഥിതിലയ താളങ്ങൾ ഒരുങ്ങി നിന്നു.
ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക ശില്പിയിൽ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു.
ഇതാണോ പാട അറിഞ്ഞൂടെന്ന് പറഞ്ഞേ? ഏ ഇതാണോ പാട അറിഞ്ഞൂടെന്ന് പറഞ്ഞേ?
എവിടെ? ഇല്ല, ഒട്ടും ശരിയായില്ല.
ഒട്ടും ശരിയായില്ല.
ഇല്ല,
ആ ഹയ്യൊക്കെ കയറി പിടിക്കുന്ന പിടി.
സൂപ്പർ ആയിരുന്നു, സൂപ്പർ ആയിരുന്നു കേട്ടാ, സൂപ്പർ, അടിപൊളിയായിരുന്നു.
ഓ
ഏ പാട്ട് കേട്ടോ, പുനർജന്മത്തിലെ പുതിയ ചിറകുകളാണ്.
ചുമ്മാ പറയല്ലേ.
അപ്പൊ ഇവർ സത്യം പറഞ്ഞാൽ ഇവരുടെ ഒരു അടുത്ത ജന്മമാണ്. അതിൽ ഒരുപാട് ചിറകുകളുമായി, വർണ്ണ ചിറകുകളും അല്ലേ, വിസ്താരമുള്ള ചിറകുകളുമായി അവരുടെ പുതിയ ജീവിതത്തെ അവർ ആസ്വദിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ ഷിനോജ്, നമ്മുടെ നാട്ടിലിപ്പോ പ്രായമായ ഒരു അറുപത് വയസ്സ് എഴുപത് വയസ്സായവരൊക്കെ പലപ്പോഴും അവരുടെ ഉള്ളിലെ ആഗ്രഹങ്ങളെല്ലാം ഒന്നിലെ കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടിയൊക്കെ ഇങ്ങനെ ത്യജിച്ച്, ആ ഇത് നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമില്ല, ആ പൈസയും കൂടി മക്കളുടെ പഠനത്തിന് ആവശ്യം, അല്ലെങ്കിൽ മക്കളുടെ കല്യാണ ആവശ്യം, മക്കളുടെ മറ്റെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ച് ഒരുപാട് അച്ഛനമാർ നമ്മുടെയൊക്കെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ അവരുടെ നഷ്ടപ്പെട്ട പല ആഗ്രഹങ്ങളും, ഒന്ന് ഒരു പാട്ട് പാടണം അല്ലേ, ഒരു ഒരു ഡാൻസ് കളിക്കണം, ഇങ്ങനെ നിങ്ങളെപ്പോലെ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇവിടെ ആയിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ പറ്റില്ല. ചിലപ്പോൾ വീട്ടിലുള്ളവർക്ക് ഇതൊന്നും പറ്റില്ല. ചിലപ്പോൾ അയ്യോ മക്കൾക്ക്, അയ്യോ മക്കൾക്ക് ഇനി നാണക്കേടായാലോ, ഏഹ് നമ്മളൊരു ചൂട്, അങ്ങനെയുണ്ട് ചിലമാർ. ഇനി നമ്മളൊരു പാട്ടിന് ഡാൻസ് കളിച്ച് കഴിഞ്ഞാൽ അച്ഛന്മാർ പ്രത്യേകിച്ചും ഏഹ് ഇനി മക്കൾക്ക് നാണക്കേടായാലോ, നമ്മളൊരു പാട്ട് പാടിയാൽ എന്തെങ്കിലും പ്രശ്നമായാലോ എന്ന് വിചാരിച്ച് ഇതൊക്കെ മനസ്സിൽ അടക്കി ഒതുക്കി കഴിയുന്ന ഒരുപാട് അച്ഛന്മാരുടെ മുമ്പിലേക്ക് കൂടി ഈ അച്ഛന്മാരെ അവതരിപ്പിക്കുകയാണ്. അവർ പുതിയ ജന്മത്തിലേക്ക്, പുനർജന്മത്തിലേക്ക് വർണ്ണച്ചിറകുകളുമായി ഇങ്ങനെ പാറിപ്പറക്കുകയാണ്.